കത്രിക, പാത്രം, പയറ്. ഒരു വിളവെടുപ്പാണേ. ഇതുണ്ട് ചുമന്ന പയറ്. ഇനി ചുമന്ന പയറിന്റെ വിളവെടുപ്പാണ്. പറിച്ച് നോക്കാം. ഇത് വലിയ കാര്യമായിട്ട് വളർന്നിട്ടില്ല, കാരണം മുഴുവൻ മുഞ്ഞയായിരുന്നു. ഇത്രയും തന്നെ കിട്ടിയത് ഭാഗ്യം. മുഞ്ഞ പോകാനുള്ള മരുന്നൊക്കെ അടിച്ചു കൊടുത്തു.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ,
ഒരു സ്പൂൺ വിനാഗർ, പിന്നെ എന്തായിരുന്നു, ഒരു സ്പൂൺ ഡിഷ് വാഷ്. അത്രയും 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിലടിച്ചു കൊടുത്തു. മുഴുവൻ മുഞ്ഞയായിരുന്നു, കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ മുഞ്ഞ എല്ലാം ചത്തു, എല്ലാം പോയി മുഞ്ഞ. ഒരു അത്ഭുത
ജൈവ കീടനാശിനി.
യൂട്യൂബിൽ നിന്ന് കിട്ടിയതാട്ടോ. മുഞ്ഞയുള്ളവരതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇവിടുന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്, ഇനി അപ്പുറമുണ്ട്. ഇപ്പൊ പലതരത്തിലുള്ള പയറാ. ഒന്ന് ചുവപ്പ് പയറ്, ഒന്ന് ഇതുപോലെ ലൈറ്റ് പച്ച കളർ പയറ്, ഇത് കുറ്റിപ്പയറ്. ഇതൊക്കെ ഒന്നരാടം ദിവസം വിളവെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പറിക്കണേ, ഇത് നമുക്ക് വിത്തിനിടാം അല്ലേ? ഇത് വിത്തിനിടാം. കുറ്റിപ്പയറ് നല്ല ടേസ്റ്റാ. ഇത് വേറെ ഒരു ടൈപ്പ്. ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് പറിക്കുന്നത്. ഇനി അവിടെ പറിക്കാം. ഇത് വിത്തിന് നിർത്താം അല്ലേ? ഇത് നമുക്ക് വിത്തിന് നിർത്താം.
ഇത്രയും കിട്ടി. ഇത്രയും കിട്ടി. ചുവന്ന പയറ്. ആഹാ, എന്താല്ലേ ഇത്. കുറ്റിപ്പയറും വലിയ പയറും എല്ലാം കൂടെ കൂടിയത്. ഇപ്പം 3 ടൈപ്പ് 4 ടൈപ്പ് പയറുണ്ട്. ഇനി ഒരു ടൈപ്പ് പയറും കൂടെ പറിക്കാം. അല്ലാതെ എടുത്ത് അല്ലാതെ ഫേസ്ബുക്ക് എടുക്കാൻ. ഇത് വേറെ ഒരു പയർ, ബീൻസ്. ഇതിപ്പോൾ 2 ടൈപ്പ് പയറുണ്ട്, ബീൻസ് കുറ്റിപ്പയറും വള്ളി ബീൻസും. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇതിൽ ഒന്നും കായ്ച്ചിട്ടില്ലല്ലോ. പക്ഷെ എങ്ങോട്ട് വാ, എന്നാ ഇത് പൊക്കി നോക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ബീൻസ് പയർ കായ്ച്ചിട്ടുണ്ട്. നോക്ക്, ഇവിടെ ബീൻസ് കായ്ച്ചിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കാണില്ല. നട്ടിട്ട് 1.5 മാസമായേ. ഇതൊരു പരന്ന ടൈപ്പ് ബീൻസ്, പരന്നിരിക്കുന്ന ബീൻസ്. നമുക്ക് ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയതാട്ടോ. ഞാൻ വലിയ കൃഷിക്കാരിയൊന്നുമല്ല, വെറുതെ ചെടിച്ചട്ടിയിൽ. പക്ഷേ ഉണ്ടായി. ഇത്രയും ബീൻസ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും അത്യാവശ്യം എന്നെ സംബന്ധിച്ച് ഇത് കൂടുതലാണ്. എല്ലാ വർഷവും ഞാൻ നടാറുണ്ട്, പക്ഷേ ഒന്നും ഉണ്ടാകാറില്ല. ഇപ്രാവശ്യം ഞാൻ നല്ല ശ്രദ്ധിച്ചാ ചെയ്തത്. ഇപ്രാവശ്യം വലിയ പണിയും ഉണ്ടായില്ല. കാരണം കുറച്ച് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയൊക്കെ കണ്ട് ചില്ലി ജാസ്മിൻ, ഷീനാമോൾ PS ഇവരെയൊക്കെ ആരാധകയായി മാറി. അങ്ങനെ ശ്രദ്ധിച്ച് ഈ പ്രാവശ്യം ചെയ്തു. വലിയ പണിയൊന്നും ഉണ്ടായില്ല, അപ്പം ഉണ്ടായി.
ഇത് നിത്യവഴുതനങ്ങ, പേര് പോലെ തന്നെ എപ്പോഴും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒന്നരാടം ദിവസം പറിക്കാം. ഇത് ഒരു ചെറിയ കവറിലാണ് നട്ടിരിക്കുന്നത്. ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു, പക്ഷേ ഉണ്ടായി. നല്ല പന്തൽ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിലുണ്ടാകും. ഇതൊക്കെ ജസ്റ്റ് ഇനിയിപ്പം പറമ്പിലേക്ക് ഇത് മാറ്റി നടുവാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. പക്ഷെ ആ പണ്ടത്തെ ആ നാടൻ ടേസ്റ്റ് ഇതിന് വരുന്നില്ല. അമ്മമാരുണ്ടാക്കുന്നതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത്രയും നല്ല ടേസ്റ്റ് ഇതിന് പണ്ടത്തെ രുചി വരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, പച്ചക്കറിയാണല്ലോ. നമ്മുടെ നയം എന്ന് പറയുന്നത് വിഷരഹിതമാണല്ലോ അടുക്കളത്തോട്ടത്തിൽ. ബാക്കിയും കൂടെ പറിക്കാം. നല്ല പന്തലൊക്കെ കെട്ടി കൊടുക്കുവാണെങ്കിൽ നന്നായിട്ടുണ്ടാകും. പക്ഷേ പന്തൽ കെട്ടുന്ന കാര്യത്തിൽ ഇച്ചിരി പുറകോട്ടാണ്. നമുക്ക് പഠിക്കാം, ഇത്രയും ചെയ്യാമെങ്കിൽ ബാക്കിയും പഠിക്കാമല്ലോ. ഇത് കവറിൽ നിന്ന് മാറ്റി വേറെ പറമ്പിലേക്ക് നട്ടാൽ നല്ലതായിരിക്കും. ഇപ്രാവശ്യം ഞാൻ കുറേ വിത്തുകളും തൈകളും ഒക്കെ വിത്തുകൾ പാകി തൈ മുളപ്പിച്ചു, എല്ലാം തന്നെ ഉണ്ടായി. വഴുതനങ്ങ ഉണ്ടായി, പാവയ്ക്ക ഉണ്ടായി നല്ല രീതിയിൽ. നിത്യ വഴുതനങ്ങ, പയറുണ്ടാവുന്നു, കാന്താരി മുളക് എല്ലാം തന്നെ ഉണ്ടായി. കുറച്ചൊന്ന് ശ്രദ്ധിച്ചതുകൊണ്ട്. ഒരു പാവയ്ക്കയും കൂടെ ഉണ്ട്, അതും കൂടെ പറിച്ചെടുക്കാം. പാവയ്ക്ക് ഇപ്രാവശ്യം നന്നായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ, കുറേ പറിച്ചു. അപ്പം വിളവെടുപ്പ് ഇത്രയും. മെയിൻ ചുമന്ന പയർ പറിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. പിന്നെ ബീൻസ് അത് പറിച്ചു. അപ്പം എന്നെ പോലെയുള്ള മടിച്ചികൾക്ക് ഇത്രയൊക്കെ ആകാമെങ്കിൽ പുതിയ തുടക്കക്കാർ വേഗം തുടങ്ങിക്കോട്ടോ. എല്ലാവർക്കും വിളവെടുപ്പ് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.